അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, നമ്മളൊക്കെ ജീവിതത്തിൽ എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു, എനിക്ക് തിരികൾ കത്തിച്ച് വെച്ചേക്കുന്നതാണ് ഭയങ്കര ഇഷ്ടമാണ്. വിളക്കുകൾ കത്തിച്ച് വെക്കുന്നത്. പണ്ടൊക്കെ കരണ്ട് പോകുന്ന ഇഷ്ടമായിരുന്നു. അന്നധികം കരണ്ടൊന്നും ഇല്ലാത്ത കാലമാണ്. ആ തിരി കത്തിച്ച് വെച്ച് അതിൻ്റെ ചുവട്ടിലിരിക്കുന്നത് ചിലപ്പോഴെങ്കിലുമൊക്കെ പള്ളിയിലെ മുഴുവൻ ലൈറ്റ് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരു തിരി കത്തിച്ച് വെച്ച് അതിന് മുമ്പിലിരിക്കുന്നതിന് ഒരു വല്ലാത്തൊരു സുഖമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വിളക്കുകൾ വല്ലാത്തൊരു ധ്യാനമാണ് തരുന്നത്. ഒരു വല്ലാത്ത ആംബിയൻസ് അല്ലേ? കാൻഡിൽ ലൈറ്റ് ഡിന്നർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സായിപ്പന്മാർ ഭക്ഷണം കഴിക്കാനോ ഉള്ള ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ട് കാൻഡിൽ ലൈറ്റ്, ഒരു കാൻഡിൽ ലൈറ്റ് ലൈഫൊക്കെ നമുക്ക് വേണ്ട മക്കളെ. ഒരു പ്രകാശിക്കുന്ന ജീവിതം. വല്ലാതെ പ്രകാ ഇരുട്ടിലാണ് നമുക്ക് ഇഷ്ടം. ഇപ്പം എല്ലാം ഒരു ഇരുട്ടിൻ്റെ അനുഭവത്തിൽ പ്രകാശമില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നില്ലേ? നമ്മൾക്കൊരു പ്രകാശമായി മാറട്ടെ. നമ്മൾ ചെന്ന് നിൽക്കുന്ന ഇടങ്ങളിലൊക്കെ എല്ലാവരുടെയും സാധ്യതയാണ് കേട്ടോ. ഒരു വിളക്കാകുക എന്നുള്ളത് എല്ലാവരുടെയും സാധ്യതയാണ്. ഒരു വൈദികനാണെന്നോ ഒരു കന്യാസ്ത്രീയാണെന്നൊന്നും കാര്യമില്ല. അതിനൊക്കെ കഴിഞ്ഞ ഒരിടയ്ക്ക് മെഡിക്കൽ കോളേജിൽ ഭക്ഷണം കൊടുക്കാൻ പോയപ്പോൾ അവിടെ അടുത്തുള്ളൊരു ഇടവകയിൽ നിന്നൊരു യുവാവ് ഓടി വരിക ഞങ്ങളെ സഹായിക്കാനായിട്ട്. അവൻ ഓടി വന്നു. അവൻ സൂപ്രണ്ടിനെ കാണുന്നു, അവന് സെക്യൂരിറ്റിയെ കാണുന്നു, അവൻ പി ആർ ഒയെ കാണുന്നു. അവന് ക്രമീകരിക്കുക പെട്ടെന്ന്. നിമിഷം കൊണ്ട് ഒരു അഞ്ഞൂറ് പേർക്കെങ്കിലും ഭക്ഷണം ഞങ്ങൾ കൊടുത്തു. ഇവനെല്ലാം ക്രമീകരിക്കുക. ഇത്തിരി കഴിഞ്ഞപ്പം ഇവൻ്റെ കഥ ഇവൻ പറയുമായിരുന്നു. ഇവൻ്റെ കുഞ്ഞിനൊരു രോഗം ഉണ്ടായിരുന്നു. ഈ കുഞ്ഞുമായിട്ട് ഇവൻ മെഡിക്കൽ കോളേജിൽ ഒരുപാട് തവണ ചെന്നതാ. പലതവണ ഓടിച്ചെന്നു. പാവപ്പെട്ട പയ്യനെ, പെയിൻറ്ററോ മറ്റോ അവന്. അന്ന് അവന് ഭക്ഷണം കഴിക്കാതെ ഇരുന്ന സമയമുണ്ട്. വല്ലവരും കൊണ്ടുവന്ന് വിളമ്പിക്കൊടുക്കുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് നിന്ന് പോ സമയങ്ങൾ. കുഞ്ഞിനുമൊക്കെ അത് കൊടുത്ത, കാരണം പാവപ്പെട്ടവനല്ലേ. അവൻ്റെ കുഞ്ഞ് മരിച്ചു. അതുകൊണ്ടെന്താ, ഏത് പച്ചപ്പാതിരായിക്ക് അവനെ വിളിച്ചാലും അവനോട് മെഡിക്കൽ കോളേജിലെത്തും. അയാൾ ഭക്ഷണം കൊടുക്കാൻ പോകുമ്പോൾ ഇവൻ ഇവനും ഓടി വരുന്നത്. തൻ്റെ കുഞ്ഞിൻ്റെ മരണം പോലും ഒരു വിളക്കാക്കി മാറ്റിയ ഒരു പയ്യൻ. എനിക്ക് അവനോട് വലിയ ആദരവ് തോന്നി. അവന് വിശപ്പിൻ്റെ വിലയറിയാം.
ഞങ്ങളന്ന് പോയത് എമർജൻസി വാർഡിന് മുമ്പിലാണ് ഭക്ഷണം കൊടുക്കാൻ പോയത്. കാരണം ബാക്കി എല്ലായിടത്തും തോമസ് ചേട്ടനും ഗ്രൂപ്പും എല്ലാം ഭക്ഷണം കൊടുത്തു കഴിഞ്ഞു. ഈ ആക്സിഡൻറ്റ് പറ്റി എമർജൻസി വന്നവൻ അവന് കോട്ടയം പോലും അറിയത്തില്ല. അന്നൊരു ഞായറാഴ്ച ദിവസമായിരുന്നു, കടകൾ പോലും ഇല്ലാതെ പോയി. ഞങ്ങൾ ഈ കൊണ്ടുപോയി കൊടുത്ത ഭക്ഷണം ഞാൻ ഇന്നും ഓർക്കുക. നമ്മളൊക്കെ ആണെങ്കിൽ, ഞാനാണെങ്കിൽ ആക്രാന്തം കാണിക്കും. വന്നവർ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി, അവർക്കറിയാം അത്രയ്ക്ക് അപ്പമില്ലെന്ന്, രണ്ടെണ്ണം മതി. രണ്ടപ്പം കഴിച്ചാൽ വിശപ്പിനൊരു ശാന്തത കിട്ടും എന്നല്ലാതെ വയറൊന്നും നിറയത്തില്ല. ഞാൻ അവിടെ നിന്ന് ഈ മനുഷ്യരുടെ മഹത്വം ഒരു കുർബാനയെ പങ്കെടുക്കുന്നത് പോലെ ആദരവോടെ ഞാൻ അവിടെ നിന്നത് ഇപ്പോഴും ഓർക്കുക. നമ്മളൊരു വിളക്കാകാനൊക്കെ എന്തെളുപ്പമാണെന്നറിയോ? നീ നിന്റെ അസ്തിത്വത്തിലേക്ക് നമുക്കൊരു പർപ്പസ് ഉണ്ട്. ഞാൻ എന്തിനാ ദൈവം എന്നെ സൃ-, വെറുതെ ചുമ്മാ ചോദിക്കണം, എൻ്റെ ദൈവം എന്നെ എന്തിനാണ് സൃഷ്ടിച്ചത്? ശരിയാ, ദൈവത്തെ ആരാധിക്കാൻ. അതിനപ്പുറത്ത് ദൈവത്തിൻ്റെ വിളക്കാകാനൊക്കെയല്ലേ നമ്മളെ വിളിച്ചേക്കുന്നത്. ഒത്തിരി പ്രകാശങ്ങൾ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ, എനിക്കൊന്ന് ഞാൻ പ്രകാശം കൊടുക്കുന്നൊരു മനുഷ്യനൊക്കെയാണ്, പക്ഷേ എനിക്ക് ഇനിയും ഒരുപാട് പ്രകാശം കൊടുക്കാൻ പറ്റും. അത് പലപ്പോഴും ഞാൻ കൊടുക്കാറില്ല. ഈ വചനം പറയുമ്പോൾ ഒരു കുറ്റബോധത്തോടെയൊക്കെ നിൽക്കുന്നത്. എൻ്റെ ശാരീരിക ബലഹീനതകളും എൻ്റെ ക്ഷീണങ്ങളും എൻ്റെ അസ്വസ്ഥതകളും അല്ലെ എൻ്റെ തിരക്കുകളുമൊക്കെ ഒരുപാട് പേർക്ക് കൊടുക്കാവുന്ന തിരികൾ ഞാൻ കത്തിച്ച് കൊടുക്കാതിരിപ്പുണ്ട്. ആ കുറ്റബോധത്തോടെ അത് പറയുന്നത്. ഇന്ന് സുവിശേഷം ഈ കയ്യിലെടുത്ത് പിടിച്ച് പറയുമ്പോൾ എല്ലാവരോടും പറയണേ, ഒരമ്മയ്ക്ക്, ഒരപ്പന്, ഒരു പ്രായമായ അമ്മയ്ക്ക് ഒരു പ്രാ എന്തുമാത്രം പ്രകാ കൊച്ചുമക്കൾക്കൊക്കെ എന്തോ പ്രകാശം കൊടുക്കാൻ പറ്റുമെന്നറിയോ? നമ്മൾ ശാസിച്ചതൊക്കെ മതിയെന്നേ, കുറ്റപ്പെടുത്തിയതൊക്കെ മതി. ഒരു സ്നേഹത്തിന് വിളക്ക് കത്തിച്ചു കൊടുത്തേ, ഒരു ഔദാര്യത്തിന് വിളക്ക് കത്തിച്ചു കൊടുത്തേ. വചനത്തിലേക്ക് വരാം. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തില് ഇരുപത്തൊന്നാം വാക്യം. അവൻ പറഞ്ഞു, വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിലോ കട്ടിലിന്റെ അടിയിലോ വയ്ക്കാനാണോ? പീഠത്തിന്മേൽ വയ്ക്കാനല്ലേ? ഉയർന്ന് ശോഭിക്കുന്ന വിളക്കാകാനായിട്ട്. വെളിപ്പെടുത്തപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല, വെളിച്ചത്ത് വരാതെ രഹസ്യമായിരിക്കുന്നതും ഒന്നുമില്ല. ദൈവമക്കളെ, ഇത് നമ്മുടെ ചെവിയിൽ ആരാണ്ട് പറഞ്ഞ കഥയൊന്നുമില്ല, ഇത് ക്രിസ്തു രഹസ്യമാണ്. ക്രിസ്തു എന്ന നീ മരണക്കിടക്കയിലെങ്കിലും ഓർക്കും, ചെയ്യാതെ പോയ നന്മകളെ പറ്റി നീ ദുഃഖിക്കും. ചെയ്ത തിന്മകളെക്കാൾ പറ്റി എന്നതിനേക്കാൾ ഉപരി ചെയ്യാമായിരുന്ന എന്തുമാത്രം നന്മകളാണ്. ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാടുണ്ട്, ചെയ്യാമായിരുന്ന ഒരുപാട് നന്മകൾ. പറയുക, നിങ്ങൾ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അവൻ പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുവിൻ, നിങ്ങൾ അളക്കുന്ന അളവിൽ തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. പത്ത് രൂപ കൊടുക്കുന്നവന് നൂറ് രൂപ കിട്ടും മക്കളെ. പത്ത് രൂപ കൊടുക്കുന്നവന് നൂറ് രൂപ കിട്ടും. നീ എഴുന്നേറ്റ് ഒരു സീറ്റ് കൊടുത്താലുണ്ടല്ലോ, നിനക്ക് കിടക്കാനുള്ളിടം വേറൊരിടത്ത് ചെല്ലുമ്പോൾ നിനക്ക് കിട്ടും. ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. സ്നേഹത്തിൻ്റെ കഥയാ പറയുന്നത് കേട്ടോ, വരദാനങ്ങളുടെ കഥയാ. ഉള്ളവൻ സ്നേഹിച്ചു തുടങ്ങിയവൻ അവൻ സ്നേഹത്തിന് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇല്ലാത്തവനോ ഉള്ള സ്നേഹം കൂടെ കെട്ട് അവൻ സ്വാർത്ഥനായി അവൻ തിന്മയായി മാറും. കുറച്ചേ ഉള്ളൂ മക്കളെ ജീവിതത്തിന്, ആയുസ്സിനധികം നീളമൊന്നുമില്ല കേട്ടോ. ഉള്ള കാലം ഒരു നന്മയായി, ഒരു അഭിഷേകമായി, ഒരു അനുഗ്രഹമായി. കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ.
അങ്ങ് തന്ന വിളക്ക് കത്തിച്ചു പിടിക്കാൻ, ഞങ്ങളാകുന്ന വിളക്ക് നിരന്തരം പ്രശോഭിക്കാൻ. വിളക്ക് വിളക്കിന് വേണ്ടിയല്ലല്ലോ കത്തുന്നത്, ഞങ്ങളും ഞങ്ങൾക്ക് വേണ്ടി അല്ലല്ലോ ജീവിക്കേണ്ടത്. എണ്ണ തീർന്നു പോകുമെന്ന് പറഞ്ഞ് വിളക്ക് തനിയെ കെടാറില്ലല്ലോ. എണ്ണ തീരുമ്പോഴാണല്ലോ വിളക്ക് കെടുന്നത്. കർത്താവെ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രകാശിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി കത്തുവാനും മറ്റുള്ളവർക്ക് വേണ്ടി ജ്വലിക്കുവാനും വരം തരണമേ. രോഗികൾ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, വേദനിക്കുന്നവർ, അസ്വസ്ഥപ്പെടുന്നവർ, ആകുലപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.